ഈ അധ്യക്ഷവേദിയിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരായ നേതാക്കന്മാരെ, സഖാവ് എം സ്വരാജിൻ്റെ സുനിശ്ചിത വിജയത്തിന് മാറ്റുകൂട്ടാനായി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ നമുക്കെല്ലാവർക്കും സൂക്ഷിച്ചു വയ്ക്കേണ്ട മനസ്സിലെ ചിന്തകളെ പറ്റിയാണ്. നമ്മുടെ നേതാവ്, കേരള മുഖ്യമന്ത്രി, CPIM-ൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം സഖാവ് പിണറായി വിജയൻ ഇവിടെ പറഞ്ഞത് അത് ആവർത്തിക്കേണ്ട കാര്യം തീരെയില്ല. ഈ കഴിഞ്ഞ ദിവസം നിലമ്പൂർ തീവണ്ടി ഓഫീസിൻ്റെ മുറ്റത്ത് വെച്ച് നമ്മൾ LDF ഒരു ആകാശത്തെ കെട്ടഴിച്ചു വിട്ടു. ആ ആകാശം ഇതാ ഇവിടെ ഇരിക്കുന്നു. ഈ ആകാശം ഇടതുപക്ഷ ബോധ്യത്തിൻ്റെ, ജനാധിപത്യ മൂല്യങ്ങളുടെ, നേരും നെറിയുമുള്ള രാഷ്ട്രീയത്തിൻ്റെ, മനുഷ്യസ്നേഹത്തിൻ്റെ എല്ലാം പ്രതീകമായ എല്ലാ ആശയങ്ങളുടെയും ആകാശമാണ്. നാം വെല്ലുവിളിക്കുന്നു, ഈ പടക്കുതിരയെ പിടിച്ചു കെട്ടാൻ ആരുണ്ട്? അവരെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് നാം പറയുന്നു, ലക്ഷ്യം കാണാതെ, വിജയം വരിക്കാതെ ഈ പടയോട്ടം LDF അവസാനിപ്പിക്കാൻ പോകുന്നില്ല. അതിലെ ഭടന്മാരാണ് നമ്മളെല്ലാവരും. ഈ പടയാളികൾ ഒറ്റക്കെട്ടായി പറയുന്നു, ഒരേ സ്വരത്തിൽ പറയുന്നു, സഖാവ് സ്വരാജാണ് നിലമ്പൂരിൻ്റെ പ്രിയപ്പെട്ട പുത്രൻ, സ്വരാജാണ് വിജയപ്രതീക, സ്വരാജാണ് വിജയിക്കാൻ പോകുന്ന ആൾ. ആരെല്ലാം ഉണ്ടെങ്കിലും വരട്ടെ, അവരെല്ലാം ഒറ്റയ്ക്കോ കൂട്ടായോ വരട്ടെ, അവരെല്ലാം നാം ഇവിടെ പിടിച്ചു കെട്ടും. LDFൻ്റെ മണ്ണിൽ, നിലമ്പൂരിൻ്റെ മണ്ണിൽ LDF അതിൻ്റെ വിജയക്കൊടി പാറിക്കുമെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് നാം കൂടിയിരിക്കുന്നത്. പോളിംഗ് ദിവസം വരും വരെയും നമുക്കാർക്കും വിശ്രമിക്കാൻ അവകാശമില്ല. എല്ലാ LDF പ്രവർത്തകന്മാരും ആ കാര്യം കുറിച്ചു വയ്ക്കുന്നു മനസ്സിൽ. അവിശ്രമം നമ്മൾ പടവെട്ടും, രാവും പകലും പോരാടും. നമ്മളെല്ലാം ചേർന്നുകൊണ്ട് LDF രാഷ്ട്രീയത്തിൻ്റെ വിജയക്കൊടി പാറിക്കും. നിലമ്പൂർ അതിൻ്റെ പ്രഖ്യാപനം പടക്കാൻ വേണ്ടിയാണ്. സഖാവ് പിണറായി വിജയൻ ഇവിടെ കർണാടകത്തിലെ ചില കാര്യങ്ങൾ പറയുകയുണ്ടായി.
പള്ളികൾക്ക് നേരെയുള്ള ആക്രമണത്തെപ്പറ്റി അതിൻ്റെ എല്ലാം ശക്തികൾ നമുക്കറിയാം ആരാണെന്ന്. അത് RSS ആണ്. RSS ന്യൂനപക്ഷ അവകാശങ്ങളെ വേട്ടയാടുമ്പോൾ, ക്രിസ്ത്യൻ മുസ്ലിം പള്ളികൾ പൊളിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കോൺഗ്രസ് രാഷ്ട്രീയവും ഭരണകൂടങ്ങളും കൈകെട്ടി കാടുകളെപ്പോലെ നോക്കിയിരിക്കുന്നതെന്ന് നാം ചോദിച്ചു പോകുന്നു. ഇതാദ്യമല്ലല്ലോ. ആ ദിവസം ഇന്ത്യ മറക്കില്ല. 1992 ഡിസംബർ മാസം 6-ാം തീയതി. കുറച്ച് പഴയ കാലമാണെങ്കിൽ പോലും ഇന്ത്യക്കത് മറക്കാൻ പറ്റില്ല. ആ ദിനത്തിലാണ് ബാബറി പള്ളി തകർന്നു വീണത്. നൂറ്റാണ്ട് പഴക്കമുള്ള ബാബറി മസ്ജിദ് ഇന്ത്യയുടെ ന്യൂനപക്ഷ അവകാശത്തിൻ്റെ മാത്രമല്ല, മതേതര മൂല്യങ്ങളുടെയും പ്രതീകമായിരുന്നു. ആ പള്ളി ഇന്നില്ല. ആ പള്ളി പൊളിച്ചു മാറ്റിയ ദിവസം അയോധ്യയിൽ മുഴങ്ങിയ മുദ്രാവാക്യം നമ്മളാരും മറക്കാൻ പാടില്ല. ആ മുദ്രാവാക്യം ഹിന്ദിയിലായിരുന്നു. ആ മുദ്രാവാക്യം പറഞ്ഞു, യഹ്തോ പഹലി ജാൻതി ഹേ കാശി മഥുര ബാക്കി ഹേ എന്ന്. എന്ന് പറഞ്ഞാൽ ഇതാരംഭം മാത്രമാണ്, ഇനി കാശിയും മഥുരയും ബാക്കിയുള്ളതാണ് അർത്ഥം. അത് വെറുതെയായിരുന്നില്ല. RSSും BJPയും പിന്നെ പറഞ്ഞു, ഇതാണ് പട്ടിക, പൊളിച്ചു മാറ്റേണ്ട പള്ളികൾ 1, 2, 3 എന്ന് പറഞ്ഞുകൊണ്ട് അവർ പട്ടിക നിരത്തി. അവയെല്ലാം പൊളിക്കാൻ വേണ്ടി കരുക്കൾ നീക്കുന്നു. അതെല്ലാം പൊളിക്കാൻ വേണ്ടിയുള്ള ആ പരിശ്രമത്തിൻ്റെ രാഷ്ട്രീയം നാം സ്ഥിരമായി കേൾക്കുന്നുണ്ട്. ഇതാണ് BJP, ഇതാണ് RSS. അന്നിവിടെ ഒരു ഗവൺമെൻറ് ഉണ്ടായിരുന്നു കേന്ദ്രത്തിൽ. ആ ഗവൺമെൻറ് നയിച്ചയാൾ അന്നത്തെ AICC president കൂടിയായ ഒരാളായിരുന്നു, സാക്ഷാൽ നരസിംഹറാവു. രാവിലെ 10 മണിക്ക് ആരംഭിച്ചു പള്ളി പൊളിക്കൽ, 5:30 മണിക്ക് അവസാനിച്ചു. ആ 5:30 മണി വരെയും ആ മുദ്രാവാക്യം മുഴങ്ങി. അത് പറഞ്ഞത് ഹം ഐസേ ബനായെങ്കെ ഹിന്ദു രാഷ്ട്ര എന്നായിരുന്നു. ഞങ്ങൾ ഇങ്ങനെയാണ് ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുന്നത് എന്ന മുദ്രാവാക്യം. എങ്ങനെ? ഇവിടെ ജനിച്ച, ഇവിടെ ജീവിക്കുന്ന, ഇവിടെ തന്നെ മരിക്കേണ്ടുന്ന ഈ ഭാരതമാതാവിൻ്റെ മക്കളായ കോടാനുകോടി മുസ്ലിം മതവിശ്വാസികൾ സ്വന്തം ആരാധനാവകാശങ്ങളുടെ അലംഘനീയ പ്രതീകമായി കണ്ടുപോരുന്ന ഒരു പള്ളിയുടെ അടിത്തറയിലെ അവസാന കല്ല് പോലും ഇളക്കി ദൂരേക്കെറിയുമ്പോഴാണത്രേ അവർ ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുന്നത്. അതെന്ത് ഹിന്ദു രാഷ്ട്രമാണ്?
അത് ഹിന്ദുമതം പറയുന്നില്ല, അതല്ല ഹിന്ദുമതം. BJP മതം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ ഭ്രാന്ത് പ്രചരിപ്പിക്കണം അന്നും ഇന്നും. അതാണ് BJP. ആ BJP രാഷ്ട്രീയത്തിന്റെ ആപത്ത് എന്തേ കോൺഗ്രസ് കാണുന്നില്ല? അന്നും കോൺഗ്രസ് കണ്ടില്ല, ഇന്നും കോൺഗ്രസ് കാണുന്നില്ല. അതാണ് വൈചിത്ര്യം. മഹാത്മാഗാന്ധിയെ പിടിച്ച് ഇടയ്ക്കിടയ്ക്കെല്ലാം ആണയിടും കോൺഗ്രസ്. ഇടയ്ക്കെല്ലാം കോൺഗ്രസ് നെഹ്റുവിൻ്റെ പേര് പറയും. ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും പേര് പറയുന്ന കോൺഗ്രസ് സുഹൃത്തുക്കൾ പറയട്ടെ, ആ കോൺഗ്രസ് എവിടെ പോയി ഇപ്പോൾ? ആ കോൺഗ്രസ് എങ്ങനെയാണ് ഗാന്ധിജിയെ കൊന്നുകളഞ്ഞ ഘാതകന്റെ പാർട്ടിയായ BJPയുടെ ഭാഗത്തേക്ക് ചാഞ്ഞു പോകുന്നത്? മഹാത്മാഗാന്ധിയെ കൊന്നപ്പോൾ നാം ആരും മറന്നു പോകുന്നില്ല. ഈ രാഷ്ട്രം കണ്ട, ചരിത്രം കണ്ട ഏറ്റവും മഹാനായ ഹിന്ദുവായിരുന്നു മഹാത്മാഗാന്ധി. മരിക്കുമ്പോഴും രാമന്റെ പേർ വിളിച്ച ആൾ. ആ മനുഷ്യനോട് ജീവിക്കാൻ അർഹതയില്ല പോലും. അത് പറഞ്ഞത് BJPക്ക് മറക്കാനാകാത്ത ആളാണ്. ഗാന്ധിജിയെ കൊന്ന ഘാതകൻ ഗോഡ്സെ. വിചാരണ കോടതിയിൽ നിന്നുകൊണ്ട് ഗോഡ്സെ പറഞ്ഞു, അക്ഷോഭ്യനായി പറഞ്ഞു, എനിക്കറിയാം മഹാത്മാഗാന്ധി മഹാനായിരുന്നുവെന്ന്. I know that he was a great man. പക്ഷേ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷവും ഇന്ത്യയിലെ ഹിന്ദുവിൻ്റെ ആത്മാഭിമാനത്തിന് മുറിവേൽക്കുമെന്ന് ഞങ്ങൾ കരുതി. അതുകൊണ്ട് ഞങ്ങൾ നിറയൊഴിച്ചു. മറ്റാരുമല്ല കാരണക്കാർ, ഞാനാണ് നിറയൊഴിച്ചതെന്ന് പറഞ്ഞു ഗോഡ്സെ. അതാണ് ഗോഡ്സെ. എന്താണ് ഗാന്ധിജി കാണിച്ച കുറ്റമെന്ന് നമുക്ക് ഏവർക്കും അറിയാം. മഹാത്മാഗാന്ധി പറഞ്ഞു, ഈശ്വർ അള്ളാ തേരേ നാം എന്ന് പറഞ്ഞു, സബ്കോ സന്മതി ദേ ഭഗവാൻ എന്ന് പറഞ്ഞു. അത് കുറ്റമാണ് പോലും. മഹാത്മാഗാന്ധി സായാഹ്ന പ്രാർത്ഥന വേളയിൽ ഗീത മാത്രം ചൊല്ലിയില്ല, ഗീതയ്ക്കൊപ്പം ഖുറാനും ചൊല്ലി, ബൈബിളും ചൊല്ലി. ആ ഗാന്ധിജി ജീവിക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ചു RSS. അതിൻ്റെ പാരമ്പര്യമാണ് BJPക്ക്. അതറിയില്ലേ കോൺഗ്രസിനും? ആ കോൺഗ്രസ്സാണ് ഒളിഞ്ഞും തെളിഞ്ഞും BJPയുമായി കൈകോർത്ത് പിടിക്കുന്നത്. ഇവിടെയുമുണ്ട് ആ കൂട്ടുകെട്ട്. നാം തെറ്റായി ധരിക്കേണ്ട UDF ഒറ്റയ്ക്കാണെന്ന്. അല്ല സഖാക്കളെ, UDF ഒറ്റയ്ക്കല്ല. UDFന്റെ കൂടെ BJP ഉണ്ട്, BJPയുടെ കൂടെ SDPIയുമുണ്ട്. അത്ഭുതം വേണ്ട, അവരെല്ലാം ചേരും, ഒന്നായി ചേരും. അന്ധമായ ഭ്രാന്ത് പിടിച്ച ഇടതുപക്ഷ വീരത്തിന്റെ ആ അടിത്തറ നിന്നുകൊണ്ട് അവർക്കെല്ലാം കൈകോർത്ത് പിടിക്കാൻ മടിയില്ല. അതാണ് അപ്പുറത്ത്. ഇപ്പുറത്തോ നമ്മളെല്ലാം, ജനങ്ങളെല്ലാം ഈ നാടിൻ്റെ ഭാവിക്ക് വേണ്ടി വഴി കാണിക്കാനായി പ്രതിജ്ഞയെടുത്തവരെല്ലാം ഇപ്പുറത്തുണ്ട്. ഒരു ഗവൺമെന്റ് ഇവിടെ 9 കൊല്ലം പൂർത്തിയാക്കി. ഈ ഗവൺമെന്റ് മൂന്നാം ഊഴത്തിലേക്ക് പോകുന്ന ഗവൺമെന്റാണ്. ഈ ഗവൺമെന്റ് ഇവിടെ മുഖച്ഛായ മാറ്റാൻ പോവുകയാണ് വീണ്ടും കേരളത്തിന്റെ. ആ ഗവൺമെന്റിനെയാണ് കൂട്ടായി കോൺഗ്രസ്, UDF, BJP, SDPI സഖ്യം വെല്ലുവിളിക്കുന്നത്. നാം സ്വീകരിക്കുന്നു ആ വെല്ലുവിളി. നമ്മളതിനെ തീർച്ചയായിട്ടും തോൽപ്പിക്കും. ഈ പോരാട്ടം അതിനു വേണ്ടിയാണ്. അതുകൊണ്ട് രാഷ്ട്രീയമാണ് ഈ പോരാട്ടം, അല്ലാതെ വേറൊന്നുമല്ല. ഈ സമരത്തെ രാഷ്ട്രീയമായി കാണാൻ കൂട്ടാക്കാതെ മറ്റു പലതുമാക്കി മാറ്റാനായി രംഗത്ത് പലരും എത്തിയിരിക്കും. അവർ വരും, അവർ പോകും. അവരെല്ലാം പറ്റി ഏറെ പറഞ്ഞ് നാം നേരം പാഴാക്കേണ്ടതില്ല. നാം രാഷ്ട്രീയം പറയും, നാം രാഷ്ട്രീയം പ്രവർത്തിക്കും, രാഷ്ട്രീയമായി പോരാടും, നാം രാഷ്ട്രീയമായി ജയിക്കാനും പോവുകയാണെന്ന് നാം പ്രഖ്യാപിക്കുകയാണ്. ഇത് രാഷ്ട്രീയ വിജയം പ്രഖ്യാപിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ സമരത്തിന്റെ വേദിയായി LDF കാണുന്നു. അതുപോലെ കാണാൻ UDFിനാകുമോ? കാണാൻ പറ്റുമോ BJPക്ക്? അവർക്കാർക്കും ഈ രാഷ്ട്രീയം മനസ്സിലാകില്ല. BJPയും കോൺഗ്രസും കൂടെ കൈകോർത്ത് പിടിക്കുമ്പോൾ നമുക്ക് അത്ഭുതമുണ്ടായി പോകുന്നുണ്ട്. ആ കൂടെ ലീഗും ചേർന്നാൽ അത്ഭുതം കൂടും. പക്ഷേ അത്ഭുതം വേണ്ട, ഇവിടെ അതൊക്കെ സംഭവിക്കുന്നുണ്ട്. കാരണം ഇടതുപക്ഷത്തെ അവരെല്ലാം വെറുക്കുന്നു. ഈ പക്ഷം ജനപക്ഷമാണ്. ഈ പക്ഷമാണ് വെളിച്ചം ഉയർത്തിപ്പിടിക്കുന്ന പക്ഷം. ഈ പക്ഷമാണ് നേരിന്റെ പക്ഷം. ഈ പക്ഷമാണ് പുത്തൻ കേരളത്തിന്റെ വാഗ്ദാനത്തിന്റെ പക്ഷം. അതുകൊണ്ട് അവർക്കെല്ലാം വെറുപ്പാണ് ഈ ഗവൺമെന്റിനോട്. അതുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് നമ്മെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്, അവകാശപ്പെട്ട പണം തരാതിരിക്കുന്നത്. നാം ഇന്നലെ വായിച്ചില്ലേ, ഹൈക്കോടതി പറഞ്ഞു, വയനാടിനെ പറ്റി പറഞ്ഞു, ദുരന്തബാധിതർക്കുള്ള കടമുണ്ട്, ബാങ്കുകളുടെ കടം. ആ കടം റൈറ്റ് ഓഫ് ചെയ്യാൻ, എഴുതിത്തള്ളാൻ ബാങ്കുകൾ തയ്യാറാണ്. പക്ഷെ ബാങ്കുകൾക്ക് സമ്മതം വേണം. ഓരോ ബാങ്കിന്റെയും ഡയറക്ടർ ബോർഡ് സമ്മതിച്ചാലേ അത് ചെയ്യാൻ പറ്റൂ. അതിനു വേണ്ടി വേണ്ടത് രാഷ്ട്രീയ തീരുമാനമാണ്. അത് കൊടുക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ്. ആ തീരുമാനം വരുന്നില്ല. ഹൈക്കോടതി അറിഞ്ഞു, എന്തുകൊണ്ട് വിടുന്നില്ല കേന്ദ്ര ഗവൺമെന്റ്? ജൂൺ മാസം 11-നകം നിങ്ങൾ കൃത്യമായി പറയണം, എന്താണ് നയമെന്ന് പറയണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതാണ് കേന്ദ്ര ഗവൺമെന്റ്. ഇതേപ്പറ്റി ഒന്നും മിണ്ടാട്ടമില്ലേ കോൺഗ്രസിന്? ഇതറിയുന്നില്ലേ മുസ്ലിം ലീഗ്? LDF പറയുന്നു, തീർച്ചയായിട്ടും നാം ജനങ്ങൾക്ക് വേണ്ടി എവിടെ വരെയും പോരാടും. ആ പോരാട്ടത്തിന്റെ സ്ഥാനാർത്ഥിയാണ് സഖാവ് എം സ്വരാജ്. ഈ സമരത്തിൽ നമുക്കതുകൊണ്ട് രണ്ട് ഓപ്ഷൻ ഇല്ല, ഒറ്റ ഓപ്ഷനേ ഉള്ളൂ. ആ ഓപ്ഷൻ ഗംഭീരമായ വിജയമാണ്, ഒന്നാം തരം വിജയം. ഇന്നോളം നിലമ്പൂർ കണ്ട ഏറ്റവും വലിയ ഭൂരിപക്ഷമേകി നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സഖാവ്, നമ്മുടെ പോരാളി, നമ്മുടെ കൂട്ടുകാരൻ, നമ്മുടെ ബന്ധു, നമ്മുടെ അനുജൻ, നമ്മുടെ മകൻ എല്ലാമായ സ്വരാജിനെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിൽ നമുക്കതുകൊണ്ട് രണ്ട് വഴിയില്ല, ഒറ്റ വഴിയേ ഉള്ളൂ. ജയം, ജയം, ജയം.
അത് നമ്മൾ ഇവിടെ പ്രഖ്യാപിക്കുന്നു. സഖാവ് പിണറായി വിജയൻ ചോദിച്ചു, പറഞ്ഞു, സ്വരാജിന് വേണ്ടി ഇവരെല്ലാം അവിടെ കാത്തിരിക്കുകയാണ്. നമ്മുടെ മന്ത്രിമാരും MLA-മാരും LDF ആകെയും അവിടെ കാത്തിരിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ വിനയപൂർവ്വം, നാം സ്വരാജിനെ ഗംഭീരമായ ഭൂരിപക്ഷമേകി വിജയിപ്പിക്കില്ലേ? ഉത്തരം വേണം. വിജയിപ്പിക്കില്ലേ? വിജയിപ്പിക്കില്ലേ? ഒരേ സ്വരത്തിൽ, ഒരേ ശബ്ദത്തിൽ, ഒരേ വികാരത്തിൽ എല്ലാവരും പറയണം, നിലമ്പൂരാകെ പറയണം, നാം വിജയിപ്പിക്കില്ലേ? ആ വിജയ പ്രഖ്യാപനം മുഴക്കിക്കൊണ്ട് നമുക്കെല്ലാം വിശ്രമത്തിന്റെ നിമിഷം വരെയും, നിമിഷം എന്ന് പറയുന്നത് വിജയ നിമിഷം വരെയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ചുരുക്കാം, ചുരുക്കാം സഖാക്കളെ, മുന്നോട്ട്.